എല്ലാവർക്കും Abu വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു വീഡിയോ കാണാനിടയായി. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് വന്നത്. നമുക്കറിയാം, കലാഭവൻ നവാസ് മരണപ്പെട്ടതിന് ശേഷം ഒരുപാട് വിമർശനങ്ങളും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ യൂട്യൂബിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ആരെന്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും അതിനിടയിൽ അടിയിൽ കുറേ മെസ്സേജുകൾ, മോശമായ രീതിയിലുള്ള കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു അതിനിടയിൽ. അതിനൊക്കെ അനുകൂലിച്ചും വിമർശിച്ചും കുറേ ആൾക്കാരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലൊരു വീഡിയോ ഇന്ന് അൻസാരി ഉസ്താദ് ചെയ്തു. കാരണം ആ ഉസ്താദ് പറയുന്ന വാക്കുകൾ അത് എത്രത്തോളം സത്യമാണെന്നോ എത്ര ക്ലിയർ ആയിട്ടാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു എന്നുള്ള കാര്യം നമ്മളത് കേട്ടിട്ട് തന്നെ മനസ്സിലാക്കണം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്നാണ് സത്യം പറഞ്ഞാൽ അപമാനഭാരം കൊണ്ട് തലകുനിഞ്ഞു പോയത്. എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? എറണാകുളം പനങ്ങാടുള്ള ശ്രീരാജ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, എൻ്റെ ഫേസ്ബുക്ക് സൗഹൃദ വലയത്തിലുള്ള ചെറുപ്പക്കാരനാണ്. മുഖോരി എന്നുള്ള അദ്ദേഹം പറഞ്ഞു, ഉസ്താദിന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, സന്തോഷമാണ്, അമ്മക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്, അമ്മക്ക് വലിയ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ശേഷം അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, എൻ്റെ സൗഹൃദ വലയത്തിൽ ധാരാളം മുസ്ലിമുകളുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് മുസ്ലിങ്ങൾ വലിയ ഇഷ്ടമാണ്, അവരുടെ വീട്ടിലൊക്കെയുള്ള ആതിഥേയ മര്യാദയും അവരുടെ ക്വാളിറ്റിയൊക്കെ വളരെ സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു. ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സങ്കടം, ഉസ്താദെ, സമീപകാലത്തായിട്ട് മുസ്ലിമീങ്ങൾ ഉണ്ടാകുന്ന ഒരു മൂല്യച്യുതി, ഏതെങ്കിലുമൊക്കെ മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ട തന്നെ സിനിമാ നടന്മാരോ മറ്റുള്ള ആളുകളോ, പ്രത്യേകിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞത് സമീപ ദിവസം മരണപ്പെട്ടു പോയ സിനി ആർട്ടിസ്റ്റും സിനിമാ നടനുമായ കലാഭവൻ നവാസ്, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സമീപത്തിരുന്നൊരു മതപണ്ഡിതൻ ഖുർആൻ ഓതുന്നു, പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റ്, എന്തിനാണ് മുസ്ലിയാരെ തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് അവിടെ പോയിരുന്ന് ഇതൊക്കെ ചൊല്ലുന്നത്, ഇവരൊക്കെ സിനിമാ നടന്മാരല്ലേ, മറ്റേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ പരിഹാസ രൂപേണ ഈ മരിച്ച മനുഷ്യന്റെ ഫോട്ടോക്ക് താഴെ കമന്റ് എഴുതുകയാണ്. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് വിഷമം വന്നിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അപമാനഭാരം കൊണ്ട് തല കുനിഞ്ഞു പോയെന്നുള്ളതാണ്. ഞാൻ പിന്നെ അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവരോട് സസ്നേഹം പറയാനുള്ള കാര്യം, നിങ്ങൾ എന്താണ് അള്ളാഹുവിനെയും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത്? ഇതിൽ മാത്രമുള്ള അസുഖമല്ല. ഒരു പെൺകുട്ടി തട്ടമില്ലാതെ ഒരു വീഡിയോ ചെയ്താൽ, അല്ലെങ്കിൽ എവിടെങ്കിലും ഒരു പെൺകുട്ടിയെ യാദൃശ്യവശാൽ സോഷ്യൽ മീഡിയ കണ്ടാൽ താഴെ പോയിട്ട് വേശ്യ എന്നവർ വിളിക്കുന്ന ആളുകളുണ്ട്. ആ പെൺകുട്ടിക്ക് പിന്നെ ഈ മതവിശ്വാസത്തിന്റെ പേരിൽ ഇത്രയും അപഹസിക്കപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് പിന്നെ വിശ്വാസത്തോട് ഏതെങ്കിലും തരത്തിൽ, മതത്തോട് ഏതെങ്കിലും തരത്തിൽ താല്പര്യം തോന്നും. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി കുഫിരിയത്തിലേക്ക് കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നമ്മുടെ ഈ കമന്റ് ആയിരിക്കും. വെറുത്തു. ഇതാണ് മതം. മതം സഹിഷ്ണുതയാണ്. മൂസ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല ഫിർഔനോട് സംസാരിക്കാൻ പറഞ്ഞു വിടുമ്പോഴും പറഞ്ഞത്, പ്രവാചകരെ, അങ്ങ് വളരെ മിതമായ രൂപത്തിൽ, മാന്യമായ ഭാഷയിൽ, സഭ്യമായ ഭാഷയിൽ വേണം അദ്ദേഹത്തോട് സംസാരിക്കാൻ. ഇതാണ് മതം. രണ്ടാമതൊരു കാര്യം, നാം ഒരാളെ സ്വർഗത്തിൽ നരകത്തിലേക്ക് ആക്കാൻ നമ്മളാരാണ്? നമ്മൾ സ്വർഗത്തിലാണ്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ സ്വർഗത്തിലാണ്. നമ്മൾ സ്വർഗത്തിലാണോ എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത നമ്മൾ എങ്ങനെയാണ് മറ്റൊരാൾ സ്വർഗത്തിലാണെന്ന് അഭിപ്രായം പറയാൻ കഴിയുക? നമ്മൾ ഈ വിലയിരുത്താൻ നമ്മൾ ആരാണ്? നമുക്കതിന് എന്ത് ക്വാളിറ്റിയാണുള്ളത്?
നിങ്ങൾക്ക് രസകരമായ ഒരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പങ്കുവെച്ച ഒരാശയം. സ്വഹാബത്തിനോട് പറഞ്ഞ, സഹാബത്തെ, ഭൂമിയിൽ ജീവിച്ചിരുന്ന രണ്ട് മനുഷ്യർ, അതിലൊരാള് ആരാധനാ നിരതനാണ്, ധാർമ്മിക നിഷ്ഠയിൽ ജീവിക്കുന്ന ആളാണ്. മറ്റൊരാൾ പാപപങ്കിലമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ആളാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാൾ മറ്റൊരാളോട് പറയും, ഈ പാപപങ്കിലനായ മനുഷ്യനോട് ധാർമ്മിക നിഷ്ഠയിൽ ജീവിക്കുന്ന ആൾ പറയും, നിന്നെ എത്ര ഉപദേശിച്ചാലും നീ നന്നാകുന്നില്ല, നീയൊക്കെ നരകത്തിലാടാ, നിനക്ക് പടച്ചോൻ പുറത്തു തരത്തില്ല, ഈ പാപിയാണ്. ഇദ്ദേഹത്തിന് വലിയ വിഷമമാണ് ഈ പാവപ്പെട്ട മനുഷ്യൻ. ഇവർ രണ്ടാളും മരണപ്പെട്ട് പരലോകത്ത് ചെല്ലുമ്പോൾ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ റബ്ബിന് ഏറ്റവും ഇഷ്ടം ഈ പാപപങ്കിലമായ മനുഷ്യനെയാണ്. അതിന്റെ കാരണം അള്ളാഹു താല ഇവർ രണ്ടുപേരെയും നിർത്തിക്കൊണ്ട് ഈ ധാർമ്മിക നിഷ്ഠയിൽ ജീവിച്ച മനുഷ്യനുണ്ടല്ലോ, ഈ ആരാധന നിരതനായി ജീവിച്ച മനുഷ്യനോട് പറയും, എന്റെ അധികാരന്മാരാണ് നിന്നെ ഏൽപ്പിച്ചത്, എന്റെ അടിമക്ക് പുറത്തു കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് എന്റെ തീരുമാനമാണ്, എന്റെ ഇഷ്ടമാണ്, അതിൽ കൈകടത്താൻ നീ ആരാണ്? അള്ളാഹു ഈ ചോദ്യം ചോദിച്ചിട്ട് ഈ മനുഷ്യൻ ശിക്ഷിക്കുകയും പാപപങ്കിലമായ ജീവിതം നയിച്ച ഈ മനുഷ്യനോട് അള്ളാഹു അവന്റെ കൃപ കൊണ്ട് പുറത്തു കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരാളെ നമ്മൾ വിലയിരുത്താൻ നിൽക്കണ്ട, നമ്മൾ ആരെയും സ്വർഗത്തിലോ നരകത്തിലാക്കാൻ വേണ്ടി നിൽക്കണ്ട. ഇനി ഭാവിയിൽ ഇനി പല പ്രമുഖരായ ആളുകളുണ്ട്, ഇവിടെ ജീവിച്ചിരിപ്പുള്ള പ്രതിമാനിരതരായ പല ആളുകളുണ്ട്, കലാകാരന്മാരുണ്ട്. ആ കലാകാരന്മാരൊക്കെ മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അതിന്റെ കമന്റ് ബോക്സിൽ എഴുതാൻ പോകുന്നതാണ് പറയുന്നത്. നമ്മൾ പടച്ചോണ്ട് പണിയെടുക്കണ്ടോ, അന്ന് തീരുമാനിച്ചോളൂ ആരാണ് സ്വർഗം നരകം. ഈ കലാഭവൻ നവാസിനെ കുറിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെ വിലയിരുത്തുമ്പോൾ എല്ലാ മനുഷ്യരും നമ്മൾ കാണാത്ത അന്തർലീനമായ ഒരുപാട് നന്മയുണ്ട്. കലാഭവൻ നവാസിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തൊരു മതപണ്ഡിതൻ, അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇശാ നമസ്കാരം കഴിഞ്ഞ് വിത്തറും കൂടി നിസ്കരിച്ചിട്ട് പോകുന്നതാണ്. ഈ വിലയിരുത്തുന്നവൻ പള്ളിയിൽ തന്നെ പോകുന്നുണ്ടോ സംശയം. പള്ളിയിൽ തന്നെ നീയൊക്കെ പോകുന്നുണ്ടോ? വല്ല പെൺപിള്ളാരൊക്കെ വീശി എന്നൊക്കെ വിളിക്കുന്ന ആളുകൾ അവർ എത്രത്തോളം അവരെ ഭാര്യ മക്കളൊക്കെ ദീനിയായിട്ട് ജീവിക്കുന്നുണ്ട്. ആ അള്ളാനെ ഇങ്ങനെ പോക്കറ്റുകൊണ്ട് നടക്കല്ലേ, അത് നമ്മുടെ മാത്രമാണെന്ന് ആരും വിചാരിക്കല്ലേ. അള്ളാനെ കീശയിലിട്ട് നടക്കണ്ട, റബ്ബുൽ ആലമീനെ പക്ഷം ചേർക്കാൻ നോക്കണ്ട, എല്ലാവർക്കും ഉള്ളോനാണ് മറക്കണ്ട, നമ്മുടെ മാത്രമാണെന്നുള്ള വിചാരം വെക്കണ്ട. പടച്ചവൻ എല്ലാവർക്കും ഉള്ളതാണ്, അവൻ കൃപയുള്ളവനാണ്, എല്ലാവരോടും കാരുണ്യമുള്ളവനാണ്. അവനാണ് ആർക്ക് പുറത്തു കൊടുക്കണം, ആരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം, ആർക്ക് പുറത്തു കൊടുക്കരുത്, ആരെ നരകത്തിൽ പ്രവേശിക്കണം. റബ്ബിന്റെ തീരുമാനമാണ്, അത് അവന് വിട്ടുകൊടു. നമ്മൾ ആരെയും വിലയിരുത്താൻ നിൽക്കണ്ട. അള്ളാഹു നമ്മളെയൊക്കെ
ഇതുപോലത്തെ മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. എത്ര കറക്റ്റായിട്ടാണ് ഉസ്താദ് പറഞ്ഞു തരുന്നത്. കാരണം സ്വർഗത്തിൽ പോകും നരകത്തിൽ പോകുന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളല്ല, പടച്ചവനാണ്. ഇതിപ്പോ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ഞാൻ പോവോ നിങ്ങൾ പോവോ എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അവർ സിനിമാ നടനായതുകൊണ്ട് അയാൾ പോകില്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല, ആരും പറയാനും പാടില്ല.
കാരണം നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തി നോക്കണം ആദ്യം. നമ്മൾ എത്രത്തോളം ശരി ചെയ്യുന്നുണ്ട്, നമ്മൾ വീട്ടുകാർ എത്രത്തോളം ശരി ചെയ്യുന്നുണ്ട്, നമ്മളെ നടപ്പ് നല്ലതാണോ, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണോ, നമ്മളത് തെറ്റൊന്നും പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇത് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റുള്ളവരെ വിമർശിപ്പിക്കാൻ പാടുള്ളൂ. ഇത് ശരിക്കും ഒരു ഹൈന്ദവ സഹോദരനാണ് ഈ ചോദ്യം ഉസ്താദിനോട് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ ഉസ്താദ് പറഞ്ഞു തരുന്നത് നമ്മളെപ്പോലത്തെ ആൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെപ്പോലത്തെ ആളാണ് ഇങ്ങനത്തെ ഒരു കമൻറ്റൊക്കെ ഈ യൂട്യൂബിൻ്റെ അടിയിൽ വരുന്ന വീഡിയോനൊക്കെ ഇതുമാതിരിയുള്ള കമൻറ്റൊക്കെ ചെയ്യുന്നത് നമ്മളെ ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് കറക്റ്റായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ശരിക്ക് വളരെ അർത്ഥവത്തായ രീതിയിലാണ് ഉസ്താദ് പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ കറക്റ്റ് ഏതൊരു വിഭാഗക്കാരായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, എല്ലാവരെയും വെറുപ്പിക്കാത്ത രീതിയിൽ കറക്റ്റ് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലെ കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞു തരുന്നത്. ഇതും അതുപോലെ തന്നെ പറഞ്ഞു തന്നത്. ഉസ്താദിനൊരു ബിഗ് സല്യൂട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.